നിങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ, ഈ 21-ാം നൂറ്റാണ്ടിലും ഇന്ത്യയിലെ ഒരു പ്രത്യേക ഗോത്ര വിഭാഗക്കാർ പുറലോകവുമായി ഏതൊരു ബന്ധവും ഇല്ലാതെ ജീവിക്കുന്നവരാണെന്ന്? ഇന്റർനെറ്റോ മൊബൈൽ ഫോണോ എന്തിന് ഏതൊരു മോഡേൺ ടെക്നോളജിയും ഇല്ലാതെ ജീവിക്കുന്നവരാണെന്ന ഞെട്ടിക്കുന്ന സത്യം. പ്രകൃതിയോട് മാത്രം ഇണങ്ങിച്ചേർന്ന് ജീവിക്കുന്നവരാണ് ഈ ഗോത്രവിഭാഗക്കാർ. ആൻഡമാൻ നിക്കോബാറിന്റെ വടക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന north sentinel ദ്വീപ് എന്നറിയപ്പെടുന്ന ഈ സ്ഥലത്ത് ഒരു കൂട്ടം മനുഷ്യർ പുറലോകത്തു നിന്നും തികച്ചും ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരാണ്. 19-ാം നൂറ്റാണ്ടിൽ മൗറീഷ്യസിൽ നിന്നും വന്ന ഒരു വ്യക്തി ഈ ദ്വീപിലെ ഒരു കുടുംബത്തിലെ 4 പേരെ തട്ടിക്കൊണ്ടുപോയി. തികച്ചും അവരെക്കുറിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. എന്നാൽ കപ്പൽ മാർഗെ ഇവരെ കൊണ്ടുപോകുന്ന വഴിക്ക് മുതിർന്ന രണ്ടുപേരും അസുഖബാധിതരാവുകയും തുടർന്ന് മരണപ്പെടുകയും ചെയ്തു. പോർട്ട് ബ്ലെയർ എന്ന സ്ഥലത്ത് എത്തുന്നതിന് മുമ്പായിരുന്നു അത്. കാരണം അവരുടെ ഇമ്മ്യൂൺ സിസ്റ്റം പുറം ലോകവുമായി പൊരുത്തപ്പെടാതിരുന്നത് കൊണ്ടാണ്. ഉടനെ ഒപ്പമുണ്ടായിരുന്ന കുട്ടികളെ തിരികെ ദ്വീപിൽ കൊണ്ടാക്കുകയും ചെയ്തു. 2004-ൽ സുനാമിയെ തുടർന്ന് ഇന്ത്യൻ ഗവൺമെന്റ് ഒരു സംഘം സുരക്ഷാ ഉദ്യോഗസ്ഥരെ ആ ദ്വീപിലേക്ക് അയച്ചു. എന്നാൽ അവിടെ എത്തിയ ടീം തികച്ചും ഞെട്ടിപ്പോയി. കാരണം അവർ സുനാമിയെ പറ്റി നേരത്തെ മനസ്സിലാക്കുകയും രക്ഷ പ്രാപിക്കാനായി ഉയർന്ന പ്രദേശത്തേക്ക് ചേക്കേറുകയും ചെയ്തു. അവരുമായി ആശയവിനിമയം നടത്താനായി പല മാർഗങ്ങളും സ്വീകരിച്ചെങ്കിലും ഒന്നും പ്രാവർത്തികമായിരുന്നില്ല. അവസാനം ഇന്ത്യൻ ഗവൺമെന്റ് നോ ട്രസ്പാസിംഗ് എന്ന പോളിസി കൊണ്ടുവന്നു. അതായത് അനുവാദം കൂടാതെ ആരും തന്നെ ആ ദ്വീപിലേക്ക് കടക്കാൻ പാടില്ല. കാരണം ഇവരെക്കുറിച്ച് പഠിക്കാനായി ലോകത്തിന്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ എത്തുകയും അവരിൽ പലരും ഗോത്രവർഗ്ഗക്കാരുടെ കൈകളിൽപ്പെട്ട് മരണപ്പെടുകയും ചെയ്തു. അതിനാലാണ് ഇന്ത്യൻ ഗവൺമെന്റ് അത്തരമൊരു പോളിസി കൊണ്ടുവന്നത്.